നമ്മൾ ചെയ്യും തോറും നമ്മൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. നമുക്കിത് ചെയ്യുമ്പോൾ പരിശു ഈ ദൈവ പരിശുദ്ധാത്മാവിലാണ് നിങ്ങൾ ചെയ്തത്, അത് ഉടമ്പടിയുടെ കാര്യങ്ങൾ നിറവേറ്റി നിറവേറ്റാൻ വേണ്ടി, നമ്മുടെ കാര്യം നേടാൻ വേണ്ടി ഉള്ള ഉദ്ദേശത്തിലാണ് ചെയ്തതെന്ന് അറിയണമെങ്കിൽ അറിയാൻ പറ്റും നമുക്ക്. ഇപ്പം നിങ്ങളൊരു കാര്യം ചെയ്ത് ഒരു സാരി വാങ്ങിച്ചു കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ പൈസ ആൾക്കാർക്ക് കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം എന്താ പാകം ചെയ്ത് പിന്നെ കൊടുത്തു. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ഇത് പരിശുദ്ധാത്മാവിലാണ് ചെയ്തത്, അതാ നിങ്ങളുടെ ഹ്യൂമൻ സ്പിരിറ്റിൽ ഉടമ്പടിയുടെ കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാണോ എന്ന് അറിയാൻ നമുക്ക് പറ്റും. എങ്ങനെ അറിയാൻ പറ്റുമെന്ന് അറിയാമോ? പരിശുദ്ധാത്മാവിലാണ് ചെയ്തതെങ്കിൽ പിന്നെയും പിന്നെയും ചെയ്യാൻ വേണ്ടി നമുക്ക് സ്പിരിറ്റ് ഉണ്ടാകും. ഇല്ലെന്നുണ്ടെങ്കിൽ ഓ ഇന്ന് രോഗികൾ കൊണ്ടേ കൊടുത്ത് ഇനിയിപ്പോൾ തൊണ്ണൂറ് ദിവസം അത് അവരെ കൊടുത്താൽ മതിയല്ല, മനസ്സിലായില്ലേ? തൊണ്ണൂറ് ദിവസം ഉണ്ട്. അപ്പോൾ എല്ലാ ആഴ്ചയും കൊണ്ടുപോയി രോഗികൾക്ക് ഭക്ഷണം കൊടുക്കണം. ആ കുഴപ്പമില്ല, തൊണ്ണൂറ് ദിവസം വരെ കൊടുക്കാം, പറ്റണത്രയും കൊടുക്കാം. അപ്പം നമ്മൾ ഈ ദിവസം എണ്ണി ദിവസം എണ്ണി കൊടുക്കും. അത് പക്ഷേ അതിനൊന്നും കൗണ്ട് ഡൗൺ ആണ്. അതൊക്കെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് ഉടമ്പടി പ്രകാരമല്ല, അത് നിങ്ങളുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന എന്തോ എന്തോ ഒരു ദൈവത്തിൻ്റെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയുള്ള എന്തോ ഒരു തരം പ്രവർത്തനങ്ങളാണ്, മനുഷ്യപ്രവർത്തനങ്ങളാണ്. അത് പ്രേഷിത പ്രവർത്തനങ്ങളല്ല. ഇത് പ്രേഷിത പ്രവർത്തനവും മനുഷ്യപ്രവർത്തനവും തമ്മിൽ വ്യത്യാസം. പ്രേഷിതം മീൻസ് അതിൻ്റെ അർത്ഥം എന്താ? വൺ who is sent, അല്ലേ? പ്രേഷിതം അതായത് ഒരാൾ ഒരാളെ പറഞ്ഞു വിടുക, ഒരാൾ പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യണത്. അതിനാണ് പ്രേഷിതം എന്ന് പറയണത്. സംസ്കൃത വാക്കാണ്, അതിനാ പ്രേഷിത എന്നൊക്കെ പറയത്തില്ലേ? എന്ന് വെച്ചാൽ സ്വയം ചെയ്യണതല്ല, ദൈവം എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ. Take the bed of സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
യോഹന്നാൻ ഇരുപത് ഇരുപത്തിയൊന്ന്.
യോഹന്നാൻ ഇരുപത് ഇരുപത്തി ഒന്ന്
പിതാവ് എന്നെ അയച്ചതുപോലെ
ഏറ്റു പറഞ്ഞ പിതാവ് എന്നെ അയച്ചതുപോലെ
പിതാവ് എന്നെ അയച്ചതുപോലെ
ഞാനും നിങ്ങളെ അയക്കുന്നു.
ആ അതാണ് വിഷയം. ഞാനും നിങ്ങൾ
അയക്കുന്നു.
അയക്കുന്നു.
അടുത്ത വരി.
ഇത് പറഞ്ഞിട്ട്
ഇത് പറഞ്ഞിട്ട്
പറഞ്ഞിട്ട്
അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട്
അവിടെ വിശ്വസിച്ചുകൊണ്ട്
അവരുടെ മേൽ വിശ്വസിച്ചുകൊണ്ട് അവരോട്
അവരോടരുൾ ചെയ്തു,
അവരോട് അരുളി ചെയ്തു,
അരുളി ചെയ്തു,
നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ.
നിങ്ങൾ പരിശുദ്ധാത്മാവ്
പരിശുദ്ധാത്മാവിനെ
പരിശുദ്ധാത്മാവിനെ
സ്വീകരിക്കുവിൻ.
സ്വീകരിക്കും.
സ്വീകരിക്കുവിൻ.
അപ്പോൾ എപ്പോഴും സമ പ്രേഷിത പ്രവർത്തനത്തിന് അത് എൻസ്പിരിറ്റഡ് ആണ്, മനസ്സിലായില്ലേ? മറ്റൊരു സാധാരണ പ്രവർത്തനങ്ങൾക്ക് ഹ്യൂമൻ സ്പിരിറ്റഡ് ആണ്. ഇത് വ്യത്യാസം ഇതാണ്. പ്രേഷിത പ്രവർത്തനം ഇപ്പം നമ്മൾക്ക് നമ്മുടെ I T S പാസ്സാകാൻ വേണ്ടി നമ്മൾ പൊതിച്ചോറ് കെട്ടിക്കൊണ്ടുപോയി രോഗികൾക്ക് കൊടുക്കുന്നു, ഗുഡ് ബൈ, അവരും തിന്ന് നമുക്ക് സമാധാനം. എന്നിട്ട് നമ്മൾ കമ്പ്യൂട്ടറെ റിസൾട്ട് വന്നാൽ റിസൾട്ട് വന്നാന്ന് പറഞ്ഞ് കൈയടിച്ചെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് ഹ്യൂമൻ സ്പിരിറ്റിലാണ് വർക്ക് ചെയ്യണത്.
പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ, പിതാവ് യേശുവിന് ഏറ്റവും വലിയ പ്രേക്ഷിതനാരാണ്? ഈശോയാണ്. അപ്പ അയച്ചതാണ്. എൻ്റെ പിതാവിനെ അയച്ചതുപോലെ എന്ത് ചെയ്യാണ്? ഞാനും നിങ്ങളെ അയക്കുന്നു. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ യേശു ക്രിസ്തുവാണ് നിങ്ങളെ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് പറഞ്ഞു വിട്ടിരിക്കണത് എന്ന് നമുക്ക് ഫീൽ ചെയ്യണം. അപ്പോഴാണത് പ്രേക്ഷിത പ്രവർത്തനമാകണത്. യേശു ക്രിസ്തുവാണ് നിങ്ങളെ കർത്താവെ ഒരു പത്ത് പത്രം കയ്യിലെടുത്ത് അല്ലെങ്കിൽ പത്ത് പൊതിച്ചോറ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥി ജപമാല ചൊല്ലിക്കൊണ്ടാണല്ല രോഗികൾക്ക് വേണ്ടി പൊതിച്ചോറ് ഉണ്ടാക്കണത്. അപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് കൊണ്ടുപോകുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ആ സമയത്ത് തരും ദൈവം. അതാണ് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഗുണം. പരിശുദ്ധാത്മാവ് തന്നു കഴിഞ്ഞാൽ ഇപ്പം ഈ ജിബിൻ്റെ സാക്ഷ്യം കണ്ട്, ജുബിൻ ജുബിൻ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ കക്ഷിയില്ലേ, അയാളുടെ ചെറുപ്പക്കാരനാണ്. അയാൾ അയാൾ ഉടമ്പടി എടുത്തപ്പോൾ എന്താ സംഭവിച്ചത്? അയാൾക്ക് നാല് സപ്ലൈ ഉണ്ടായത്, പിന്നെ അത് കൂടി ഏഴ് സപ്ലൈ ആയി. പിന്നെ എന്ത് ചെയ്ത് അടുത്ത എഴുത്തിന് ഏഴ് സപ്ലൈ അയാൾ ജയിച്ചു. അതാണ് വിഷയം. അപ്പോൾ അത് പക്ഷെ അയാൾ ചെയ്യണ കാര്യം എന്താണെന്നറിയാമോ? അയാൾ അതായത് വേറെ ബ്ലോസം എന്ന് പറഞ്ഞൊരാളെ കണ്ടുമുട്ടി ആശുപത്രി ചെന്നപ്പോൾ. ബ്ലസ്സൻ, ഈ ജൂബിൻ ബ്ലസ്സൻ എന്ന് പറഞ്ഞൊരാളെ ആശുപത്രി കണ്ടുമുട്ടി. ബ്ലസ്സൻ എന്താ? ബ്ലസ്സന് ക്യാൻസറാണ്. അപ്പോൾ ബ്ലസ്സനെ ചികിത്സിച്ച് അവന് അയാളുടെ കയ്യിലുള്ളതൊക്കെ കൊടുത്ത് അവന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ബ്ലസ്സിന് തോന്നി ഇവനിപ്പോൾ പാവപ്പെട്ടവനാണ്, ഇവൻ്റെ അമ്മ ഇവിടെ നിന്ന് നോക്കിക്കൊണ്ടുകൂടെ നിൽക്കുകയാണ്, നോക്കിക്കൊണ്ട് നിൽക്കണം, അവർ പോയി കുളിക്കുകയോ വല്ലതും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവനെ നോക്കാൻ ആരുമില്ല. അപ്പോൾ ബ്ലസ്സൻ പറഞ്ഞ്, ജൂബിൻ പറഞ്ഞു, ബ്ലസ്സിൻ്റെ അമ്മയല്ലേ, അമ്മ വീട്ടിൽ പോയി കുളിക്കുക നനയ്ക്കൊക്കെ ചെയ്തിട്ട് വാ, ഞാനിവിടെ ഇവനെ നോക്കിക്കൊണ്ട് നിന്നോളാം. കാരണം കളി വേണ്ട, അത് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതാണ്. കളി മരണം കണ്ടില്ലേ? അങ്ങനെ നിന്ന് എത്ര ദിവസം എന്നറിയാവോ? അവർ പാവപ്പെട്ട, അവൻ പറഞ്ഞു അവർ പാവപ്പെട്ടായത് കൊണ്ട് അവർക്ക് ഒരു നേരം ആഹാരം കിട്ടണമെങ്കിൽ പണിയെടുക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത് അമ്മയെ പറഞ്ഞ് വീട്ടിൽ വിട്ടിട്ട് ഞാൻ ഒരു മാസം അവൻ്റെ കൂടെ നിന്നെന്ന് പറഞ്ഞു. Praise Lord.
Praise the Lord.
ഇതാണ് പ്രേക്ഷിത പ്രവർത്തനം. പ്രീഡിയാ, ഇതാണ് പ്രേക്ഷിത പ്രവർത്തനം. അപ്പോൾ അവൻ മരിക്കാൻ നേരത്തെ, അവൻ മരിക്കാനായപ്പോൾ അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് ജുബിനെ കാണണമെന്ന് പറഞ്ഞു. പിന്നെ ജുബിൻ പോയി കണ്ടു. ജുബിൻ്റെ കൂടെ കൈവച്ച് അവൻ മരിച്ചു. അപ്പോൾ ഒരു മനുഷ്യന്മാരെങ്ങനെ ജീവിക്കണമെന്ന് നോക്കിയേ. അവസാന നിമിഷമാണ് അവനെ ചികിത്സിക്കാൻ ശുശ്രൂഷിക്കാൻ കിട്ടിയെങ്കിലും ആ ജീവിതകാലം മുഴുവൻ ഇതിൽ നിന്ന് വരുമാനം കിട്ടി ഈ ജൂബിനെ. ജൂബിനെ ഈ ബ്ലസ്സിനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ കർത്താവ് അവൻ്റെ മരണം വരെ ഇതിൽ നിന്ന് അവന് വരുമാനം വന്നുകൊണ്ടിരിക്കും, കൃപയുടെ വരുമാനം വന്നുകൊണ്ടിരിക്കും. ഒരിക്കലും ജൂബിനെ ദൈവം മറക്കത്തില്ല. അതുപോലെ നിങ്ങളെയും ദൈവം ഒരിക്കലും മറക്കാനാവാ ദൈവത്തിനെ എന്ന് ഓർക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്രേക്ഷിതനായി പ്രേക്ഷിതയായി നിങ്ങളെ ഉയർത്താനും വളർത്താനും വേണ്ടി ഇടിമുഴക്കം പരിശോധിക്കണ്ടേ.
Hallelujah.